നമസ്കാരം. സംസ്ഥാനമാകെ പിടിച്ചു കുലുക്കിയ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചകളോ കൂടിയാലോചനകളോ ഇല്ലാതെ രഹസ്യമായി കരാറിൽ ഒപ്പുവെച്ച നടപടി കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ച് കാര്യങ്ങൾ ഇപ്പോൾ ആകെ വഷളാക്കിയതായാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രതിഷേധ സാഹചര്യം രൂക്ഷമായതോടെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നതായിട്ടും ആരോപണമുണ്ട്. പ്രതിപക്ഷത്തിനപ്പുറം ഭരണപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളെ പോലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ അനുനയിപ്പിക്കാനോ സാധിക്കാത്ത നിലവിലത്തെ അവസ്ഥയ്ക്ക് കാരണം മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് തന്നെ സുപ്രധാനമായിട്ടുള്ള ഈ വിഷയത്തിൽ രഹസ്യമായി മുഖ്യമന്ത്രി ഒപ്പുവെച്ചു എന്നതാണ്. ഏതായാലും ഈ വിവരം പരസ്യമായതോടുകൂടി സർക്കാരിന് പ്രതിരോധത്തിലാകേണ്ട ഒരു സാഹചര്യമുണ്ടായി. രാഷ്ട്രീയത്തിൽ ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും സ്വാഭാവികമാണെങ്കിലും മുന്നണി മര്യാദകളെ മറികടന്നുള്ള ഇത്തരം നടപടി ഒഴിവാക്കേണ്ടതായി. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം പ്രതിപക്ഷ നേതാവ് VD Satheshan ഇവിടെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സാധാരണ ഗ്രാമീണ തലത്തിൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നടപടിയാണ് ഇതെന്നും ഇത് ക്രൂരമായ വഞ്ചന എന്നല്ലാതെ മറ്റൊരു പേര് വിളിക്കാനില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ഏറെ ഞെട്ടിക്കുന്നതാണെന്നും ഈ കരാറിൽ ഒപ്പുവയ്ക്കാൻ കേന്ദ്രത്തിൽ നിന്ന് എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. cpi ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ പോലും അറിയാതെ ഈ ഒരു കരാർ ഒപ്പിട്ടെങ്കിൽ ചില കാര്യങ്ങളിൽ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. കേരളത്തിലെ ജനങ്ങളെ പൂർണ്ണമായി ഇരുട്ടിൽ നിർത്തിയെന്ന് സതീശൻ അതിരൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെന്ന് ധനമന്ത്രി അവകാശപ്പെടുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് മാത്രമായി എന്ത് പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ഇവിടെ ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്ക് മേൽ സംഘപരിവാർ ശക്തികൾ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന ആരോപണവും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ സുപ്രധാനമായ എന്തോ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൽ പോയതിനു ശേഷം കരാറിൽ ഒപ്പിടാമെന്ന് വാക്ക് നൽകി ആരെയും അറിയിക്കാതിരുന്നത് B J P C P M ബന്ധത്തിന്റെ ഫലമാണെന്നും ഇതിന് പിന്നിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അല്ലല്ലോ വിഷയം. ആരും അറിയാതെ ആരോടും പറയാതെ എഗ്രിമെൻ്റ് വെച്ചു. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം സി പി എമ്മിൻ്റെ അറിഞ്ഞിട്ടില്ല, സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ ആരും അറിഞ്ഞിട്ടില്ല, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. മന്ത്രിസഭയിൽ കബളിപ്പിക്കുകയൂടി ചെയ്തു. പതിനാറാം തീയതി ഒപ്പുവെച്ച് മന്ത്രിസഭയിൽ വന്നിരുന്ന് മറ്റു മന്ത്രിമാരെതിരെ എതിർത്തപ്പോൾ ഒപ്പുവെച്ച കാര്യം പോലും മറച്ചു വെച്ചു. അപ്പോൾ കൂടെയുള്ള എല്ലാവരെയും കബളിപ്പിച്ചു. ഇപ്പം ഇന്നലെ വെളിവായി, ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി വെളിപ്പെടുത്തിയത് എന്താ? കഴിഞ്ഞ വർഷം തന്നെ മാർച്ചിൽ തന്നെ കേരളം സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നെന്നാ. പിന്നെ ആരെ കബളിപ്പിക്കായിരുന്നു ഇത്രയും നാൾ? ഫെബ്രുവരി എട്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്ത്, അല്ലേ, പാർലമെൻറ്റ് ഇലക്ഷന് ഒക്കെ മുമ്പ്. എന്നിട്ട് പറഞ്ഞു ധനകാര്യം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര നിയമങ്ങളുണ്ടാകുന്നു, അവഗണനയാണ് സംസ്ഥാനത്തോട്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ വിളിച്ചു പ്രസംഗിപ്പിച്ചു, പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞു, ഫാറൂഖ് അബ്ദുള്ള വന്നു, മറ്റ് നേതാക്കളൊക്കെ വന്നു അവിടെ.
അവരെ എല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹിയിൽ ഈ സമരം നടത്തിയിട്ട് മാർച്ചിൽ പോയി കേന്ദ്രത്തിനോട് ഇതിൽ ഒപ്പുവയ്ക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോഴത്തെ വെളിവായിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് കബളിപ്പിക്കുന്നത്? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടതിന് ശേഷം എന്തു മാറ്റമാണ് പെട്ടെന്ന് ആരും അറിയാതെ? അതാണ് സംഭവം, അത്രയേ ഉള്ളൂ. ആരും അറിയാതെ എന്തുകൊണ്ട് എഗ്രിമെൻ്റ് വെച്ചു? അതിനാണ് തുറന്നു പറയേണ്ടത്. അപ്പം ഞങ്ങളുടെ ഒരു ആരോപണമുണ്ട്, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan S N C Lavalin കേസിൽ ഉൾപ്പെടെ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ പരസ്പരം ഒരു സഹായ സംഘം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും കൂടി അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇവർ സ്ലോ ഡൗൺ ചെയ്യുമോ? സ്കൂളിൻ്റെ ലിസ്റ്റ് ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അത് പാടില്ല എന്ന് മന്ത്രിമാരടക്കം പറയുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവർ തമ്മിൽ തീർക്കേണ്ട വിഷയമാണ്. പക്ഷേ എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയാണ് ഈ തീരുമാനമെടുത്തത്. അത് യാഥാർത്ഥ്യമാണ്.
ഒരു കാര്യം കൂടി, ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി I മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
അല്ല അല്ല അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, ഞങ്ങൾക്ക് നോ കമൻസ്. അതെല്ലാം അവർ തീരുമാനിക്കട്ടെ. അവരെ അപമാനിച്ചു എന്നുള്ള സത്യമാണ്. എന്നിട്ട് ഏത് സി പി ഐ എന്നും ചോദിച്ചു. അതിനേക്കാൾ കൂടുതൽ അവരെ അപമാനിക്കുന്ന എന്തിനാ? അവരുടെ മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുതെന്ന് മന്ത്രിസഭയിൽ പറയുമ്പോൾ ഇത് ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം കബളിപ്പിക്കല. നാട്ടുമ്പുറത്ത് പോലും ചെയ്യില്ലല്ലോ ഇതുപോലത്തെ പറ്റിക്കല്. അല്ല, അത് അവർ തമ്മിലുള്ള കാര്യം, നമുക്കതിനെക്കുറിച്ച് കമന്റ് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിവിടെ ഒരു മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളെ വന്ന് കബളിപ്പിച്ചില്ലേ, ഒപ്പുവെച്ചിട്ട് അവിടെ വന്നിരുന്നിട്ട് മിണ്ടാതിരുന്നു. അപ്പൊ എന്താണ് എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ദുരൂഹത? എന്താണ് ഇതിൻ്റെ പുറകിൽ എന്ത് കോൺസ്പിറസിയാണ്, ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാണ്. എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, കോടതി വിധിയിൽ നിന്ന് തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ഇവർക്കെതിരായിട്ട് കേസെടുക്കേണ്ടി വരും അവസാനം. ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രതിയായല്ലോ, ഈ ദേവസ്വം ബോർഡും പ്രതിയാവും. കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടും ഹൈക്കോടതി വിധിയും ദേവസ്വം മാനുവലും മറികടന്നുകൊണ്ട് വീണ്ടും ഈ സാധനം, ഈ കാര്യങ്ങൾ വീണ്ടും സ്വർണം പൂശാൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്ത ആരാ? ആരാ? ക്ലിയറാണ്, കോടതി വിധി ക്ലിയറാണ്. അപ്പൊ വീണ്ടും നിയമം ലംഘിച്ചു ഇവർ. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരായിട്ട് കേസ് വരും. എന്നിട്ട് നീട്ടിക്കൊടുക്കാൻ പോയാൽ അതിൻ്റെ അർത്ഥം അതിനേക്കാൾ വലിയ നേതാക്കന്മാർ അതിൻ്റെ പുറകിലുണ്ട്, ഇതിൻ്റെ പങ്കു പറ്റിയവരെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അർത്ഥം.
ബി ജെ പി അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ചു വിറ്റു എന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയണം, ഞാനല്ലാതെ. അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം.